നടിയെ ആക്രമിച്ച കേസിൽ സുപ്രീം കോടതി ജാമ്യം നൽകിയതോടെ ഒരാഴ്ചയ്ക്കുള്ളിൽ pulsar suni ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. 2017 ഫെബ്രുവരി 23 മുതൽ റിമാൻഡിൽ കഴിയുന്ന pulsar suni 7.5 വർഷമായി ജയിലിലാണ്. കേസിൽ വിചാരണ അനന്തമായി നീളുകയാണെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി സുനിക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. സമീപകാലത്തൊന്നും വിചാരണ തീരുമെന്ന് തോന്നുന്നില്ല. അതിനാൽ 7.5 വർഷമായി ജയിലിൽ കഴിയുന്ന പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നുവെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. പ്രതിയെ ഒരാഴ്ചയ്ക്കുള്ളിൽ വിചാരണ കോടതിയിൽ ഹാജരാക്കി. ജാമ്യവ്യവസ്ഥകൾ വിചാരണ കോടതി തന്നെ തീരുമാനിക്കുകയും വേണം. ജാമ്യവ്യവസ്ഥ സംബന്ധിച്ച് പ്രോസിക്യൂഷന് വിചാരണ കോടതിയിൽ വാദമുന്നയിക്കാം. കൂടാതെ നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ നടപടികളെ അതിരൂക്ഷമായാണ് സുപ്രീം കോടതി വിമർശിക്കുകയും ചെയ്തത്. pulsar suni ഒഴികെ കേസിലെ ബാക്കി പ്രതികൾക്കെല്ലാം നേരത്തെ ജാമ്യം ലഭിച്ചിരുന്നു. പൾസർ സുനിക്ക് ജാമ്യം നൽകുകയാണെങ്കിൽ പ്രതി മുങ്ങാനും അന്വേഷണത്തെ അട്ടിമറിക്കാനും സാധ്യതയുണ്ടെന്നുമായിരുന്നു ജാമ്യാപേക്ഷയെ എതിർത്ത് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത്. ആക്രമണ ദൃശ്യങ്ങൾ പുറത്തുവരാൻ സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. പക്ഷേ പ്രതിയെ അനന്തമായി ജയിലിലിടാൻ കഴിയില്ലെന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിലപാട്. കേസുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായ നീതി നിഷേധമാണ് താൻ അനുഭവിക്കുന്നതെന്ന് pulsar suni പറഞ്ഞിരുന്നു. കേസിലെ പ്രതികളാക്കപ്പെട്ടവർക്ക് തുല്യനീതി ലഭിക്കുന്നില്ല. താൻ ജയിലിൽ കഴിയുകയും കേസിലെ മുഖ്യ സൂത്രധാരനെന്ന് പോലീസ് പറയുന്ന പ്രമുഖ നടൻ ജാമ്യത്തിൽ കഴിയുകയും ചെയ്യുന്ന വൈരുദ്ധ്യമുള്ള കാഴ്ചയാണ് കാണാനാകുന്നതെന്നും സുനി ചൂണ്ടിക്കാട്ടി. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക, പങ്കജ് മിത്തൽ എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. മുതിർന്ന അഭിഭാഷകൻ രഞ്ജിത് കുമാറിന് പുറമെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ശങ്കറും സർക്കാരിനായി സുപ്രീം കോടതിയിൽ ഹാജരായി. കേരളത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു 2017 ഫെബ്രുവരി 17-ന് നടിക്ക് നേരെ നടന്ന കൊട്ടേഷൻ ആക്രമണം. നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്ന വാർത്തയും സംഭവം കൊട്ടേഷൻ നൽകിയതാണെന്ന കണ്ടെത്തലും സമൂഹത്തെ ഞെട്ടിച്ചു. സംഭവം നടന്ന് ദിവസങ്ങൾക്കു ശേഷം കേസിൽ ഒന്നാം പ്രതിയായ pulsar suni അറസ്റ്റിലുമായി. പൾസർ ബൈക്കുകളോടായിരുന്നു സുനിക്ക് പ്രിയം. അതുകൊണ്ട് സുനിൽകുമാറിനെ പൾസർ സുനിയാക്കി. കൊട്ടേഷൻ സംഘമായ സുനി നടിയെ ആക്രമിച്ച കേസിൽ കോടതിയിൽ കീഴടങ്ങാനെത്തിയതും ഒരു പൾസർ ബൈക്കിലായിരുന്നു. എന്നാൽ കോടതി മുറിയിലേക്ക് സുനിക്ക് കടക്കാനായില്ല. അതിനു മുൻപ് അതിനാടകീയമായി പോലീസ് സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തു. അതിനുശേഷം സുനി പുറം ലോകം കണ്ടിട്ടില്ല. പൾസർ സുനിയുടെ അറസ്റ്റ് കഴിയുമ്പോഴാണ് ദിലീപിനൊപ്പമുള്ള ഇയാളുടെ ചിത്രങ്ങൾ പുറത്തുവന്നത്. അതോടെ ആക്രമണത്തിന് പിന്നിൽ ദിലീപിന് പങ്കുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയും ദിലീപും കേസിൽ അറസ്റ്റിലുമായി. ഇതിനിടെ സുനി ജയിലിൽ നിന്ന് ദിലീപിനയച്ച കത്തുകൾ പുറത്തുവന്നതും ഏറെ ചർച്ചയായിരുന്നു.